പതിനഞ്ചിലധികം വിഭാഗങ്ങളിലേക്ക് നേരിട്ട് അഭിമുഖത്തിന് ക്ഷണിച്ച് ലുലു ഗ്രൂപ്പ്. സൗജന്യ വിസയിൽ മിഡിൽ ഈസ്റ്റിലേക്ക് അവസരമൊരുക്കി ലുലു ഗ്രൂപ്പ് നേരിട്ട് നടത്തുന്ന അഭിമുഖമാണിത്. പതിനാലിന് കോഴിക്കോടും പതിനാറിന് തൃശൂരും വെച്ചാണ് അഭിമുഖങ്ങൾ. Accountant, I T support staff, salesman, cashier, cook, baker, butcher, fish monger, tailor, security, electrician, artist, graphics designer, snack maker, sandwich, shawarma, salad maker എന്നീ ഒഴിവുകളിലേക്കാണ് ഇന്റർവ്യൂ. എം കോം ഉള്ളവർക്ക് അക്കൗണ്ടന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ബി സി എയോ മൂന്ന് വർഷ I T ഡിപ്ലോമയോ ആണ് I T support staff ഒഴിവിലേക്കുള്ള യോഗ്യത. മുപ്പത് വയസ്സാണ് പ്രായപരിധി. പ്ലസ് ടുവും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ളവർക്ക് സെയിൽസ്മാൻ, കാഷ്യർ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് പ്രായപരിധി. ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയഞ്ച് വരെ പ്രായവും മൂന്ന് വർഷത്തെ തൊഴിൽ പരിചയവുമുള്ളവർക്ക് cook, baker, confectioner, butcher, fish monger, tailor, security, electrician, artist, graphic designer, snack maker, sandwich, shawarma, salad maker അഭിമുഖത്തിലും പങ്കെടുക്കാം. വിശദമായ ബയോഡാറ്റ, കളർ പാസ്പോർട്ട് കോപ്പി, വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, ഫോട്ടോ എന്നിവയുമായാണ് അഭിമുഖത്തിന് എത്തേണ്ടത്. പുരുഷ ഉദ്യോഗാർത്ഥികൾക്കാണ് ഇത്തവണ അവസരം. കോഴിക്കോട് സുമംഗലി ഓഡിറ്റോറിയത്തിലും തൃശൂർ ലുലു കൺവെൻഷൻ സെന്റർ ഹയാത്തിലുമാണ് അഭിമുഖം നടക്കുക. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് മൂന്ന് വരെയാണ് സമയം.